അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, Shelter India charitable trust നിർമ്മിക്കുന്ന ഒരു വീടിന്റെ മുന്നിലാണ് ഇപ്പം നമ്മളിലുള്ളത്. ഏറെക്കാലം ബോംബെയിൽ ഇളനീർ വിറ്റ് ജീവിതം നയിച്ചിരുന്ന നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബം. അവർ വളരെ പ്രയാസപ്പെട്ട് ചെറിയ വരുമാനത്തിന് ജീവിച്ചു കൊണ്ടിരിക്കെ അവരുടെ നാട് മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്തായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു. പ്രായാധിക്യം കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാതായപ്പോൾ സ്വന്തം നാട്ടിലേക്ക് ഇവിടെ താമസിക്കണമെന്നും മക്കളോടും ഭാര്യയോടൊപ്പം തന്റെ ജന്മനാട്ടിലേക്ക് വരണമെന്നും ആഗ്രഹിച്ച് മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അവിടേക്ക് വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. സ്വന്തമായിട്ട് സ്ഥലമോ വീടോ എന്നും ഒരിക്കലും അവർക്കില്ല. കാലങ്ങളായിട്ട് വാടകയ്ക്ക് തന്നെയായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ വാടകയ്ക്ക് താമസിച്ചിരിക്കെ സഹോദരൻ പെട്ടെന്ന് മരണപ്പെടുകയും വീടിന്റെ ഭാരം മുഴുവനും വിധവയായ ഭാര്യയുടെയും അതോടൊപ്പം മകളെ വിവാഹം കഴിച്ചയക്കുകയും മകളുടെ ഭർത്താവ് മരണപ്പെട്ടതോടുകൂടി ഈ വിധവയായ ഉമ്മയുടെയും മകളുടെയും അനാഥായ രണ്ട് മക്കൾക്കും കൂടി നിർമ്മിക്കുന്ന ഒരു വീടും കൂടിയാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ നിർമ്മാണം പ്രാദേശിക തലത്തിലുള്ള ആളുകളുടെ സഹായവും Shelter India charitable ട്രസ്റ്റും കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് നല്ലവരായ നിങ്ങളെപ്പോലുള്ളവർ സഹായിച്ചിട്ട് 70,000 രൂപയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 5,30,000 രൂപയുടെ കുറവുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിലാണ് ഈ കുടുംബത്തിന്റെ വീടെന്ന പ്രതീക്ഷ. നിങ്ങളെല്ലാവരും പരമാവധി നിർമ്മാണത്തിലേക്ക് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും പ്രാർത്ഥിക്കണമെന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഗഡുക്കളായോ അല്ലെങ്കിൽ മുഴുവനായോ ഭാഗികമായോ നൽകി ഈ കുടുംബത്തിന് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.